Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് 7th സ്റ്റാൻഡേർഡിലെ അടിസ്ഥാന പാഠാവലിയിലെ വിത്തെന്ന മഹാത്ഭുതം എന്ന ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഓക്കെ കൂട്ടുകാരെ, നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ കൂട്ടുകാർ, ചിത്രം നോക്കൂ. ഇത് ആരുടെ ചിത്രമാണ്? നമുക്ക് മനസ്സിലായി ആരുടേതാണ്? യെസ്, ചെറുവയൽ രാമൻ്റെ ചിത്രമാണല്ലേ. അദ്ദേഹത്തിൻ്റെ ചിത്രമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതായത് രാജ്യത്തെ പരമോന്നത പുരസ്കാരങ്ങളിലൊന്നായ പത്മശ്രീ നേടിയ ചെറുവയൽ രാമൻ്റെ പിക്ചറാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥയുടെ ഒരു ഭാഗമാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. ഓക്കെ, നമുക്ക് വായിച്ചു നോക്കാം. വിത്തെന്ന മഹാത്ഭുതം. വിത്തു ശേഖരണത്തിൻ്റെ കാര്യത്തിൽ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. 80% മൂപ്പാവുമ്പോഴാണ് വിളവെടുക്കേണ്ടത്. 80% മൂപ്പേ പാടുള്ളൂ എന്ന് തന്നെ പറയാം. 100% പാടില്ല. കാരണം 100% മൂത്തുപോയാൽ വിത്തിൻ്റെ ഗുണം കുറയും. വിത്തിന് മാത്രമല്ല, 80% മൂപ്പിൽ വിളവെടുക്കുന്ന നെല്ലാണ് ഭക്ഷണത്തിനും നല്ലത്. അധികം വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ല എന്നൊരു പഴമൊഴി തന്നെയുണ്ട്. ഏത് കൃഷിയായാലും അതങ്ങനെയാണ്. നാളികേരമോ അടയ്ക്കോ എന്തുമായി കൊള്ളട്ടെ, 80% മൂപ്പിൽ വിളവെടുക്കുന്നതാണ് വിത്തിന് ഉത്തമം. ആ സമയമാകുമ്പോൾ വയലിൽ പോയി ഏറ്റവും ആരോഗ്യമുള്ള നെന്മണികൾ ഏത് ഭാഗത്താണ് വിളഞ്ഞിരിക്കുന്നതെന്ന് നോക്കും. അതാണ് വിത്തിനായി തിരഞ്ഞെടുക്കുക. അത് കൊയ്തു കൊണ്ടുവന്ന് കൊഴിച്ചെടുക്കുന്നു. 14 ദിവസം വെയിലത്തും മഞ്ഞത്തുമിട്ട് നന്നായി കാറ്റും വെയിലും കൊള്ളിച്ച് ഉണക്കിയെടുക്കുകയാണ്. അങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നതാണ് നല്ല വിത്തുകളായി മാറുന്നത്. ഇത് എല്ലാ ഇനങ്ങൾക്കും ബാധകമാണ്. വിത്തിനായി ധാന്യമണികൾ എടുക്കുന്ന രീതിക്കും പ്രാധാന്യമുണ്ട്. പയറിൻ്റെ വിത്താണ് എടുക്കുന്നതെങ്കിൽ പയർവള്ളിയുടെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഉപേക്ഷിക്കുക. അതിൻ്റെ നടുക്കുള്ള മണികൾ മാത്രം തിരഞ്ഞെടുക്കുക. മധ്യത്തിൽ നിന്ന് തന്നെ എടുക്കണം. ആദ്യം കായ്ക്കുന്നത് വിത്തിനായി എടുക്കരുത്. 3 മാസമാണ് ഒരു പയർവള്ളി വിളവ് തരുന്നതെങ്കിൽ 1.5 മാസം കഴിഞ്ഞ് പാകമാകുന്ന പയർമണികൾ മാത്രമേ വിത്തിനെടുക്കാവൂ. അതായത് ആദ്യം കായ്ക്കുന്നതും എടുക്കരുത്, അവസാനം കായ്ക്കുന്നതും എടുക്കരുത്. നടുവിൽ നിന്ന് തന്നെ എടുക്കണം. ഇതേ രീതിയിലാണ് എല്ലാ വിത്തുകളും ശേഖരിക്കേണ്ടത്. നെൽക്കതിരിൻ്റെ രണ്ടറ്റവും ഉപേക്ഷിച്ച ശേഷം നടുക്കു നിന്നുള്ള മണികൾ എടുക്കണം. ആ ഇനത്തിൻ്റെ തനിമ നിലനിർത്താൻ ഈ രീതിയാണ് ഉത്തമം എന്ന് അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ശേഖരിച്ച വിത്ത് ഉണക്കുന്നതിനും ചില ചിട്ടകളുണ്ട്. നെല്ലാണെങ്കിൽ വെയിലും മഞ്ഞും കൊള്ളിക്കുന്നു. ഇഞ്ചിയാണെങ്കിൽ പുകയത്ത് വെച്ച് ഉണക്കുന്നു. വിത്തിൻ്റെ കരുത്ത് അല്ലെങ്കിൽ ഊർജം വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കീടനാശിനി മുക്കിയിട്ടാണ് വിത്തുകൾ വയ്ക്കുക. ഹൈബ്രിഡ് വിത്തുകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും. എന്നാൽ പരമ്പരാഗത വിത്തുകൾ ഞാൻ പറഞ്ഞ രീതിയിൽ 14 ദിവസം മഞ്ഞിലും വെയിലിലും ഇട്ട് ഉണക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഈ വിത്തിനെ പ്രകൃതിയുമായി ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സ്വാഭാവിക പ്രതിരോധശേഷി വിത്തിനുണ്ടാവുന്നു. ഹൈബ്രിഡുകളുടെ കാര്യത്തിൽ ഈ പ്രതിരോധശേഷിക്ക് വേണ്ടിയാണ് അവ കീടനാശിനിയിൽ മുക്കുന്നത്. ഇങ്ങനെ ഉണക്കിയെടുക്കുന്ന വിത്തുകൾ മുള, ഈറ്റ ഒക്കെ കൊണ്ട് ഉണ്ടാക്കിയെടുത്ത കൊമ്മ, കുട്ട എന്നിവയിലൊക്കെയായി പണ്ട് സൂക്ഷിച്ചിരുന്നത്.
ഇതുകൂടാതെ കച്ചി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത വിത്തുമുട എന്നൊരു സാധനമുണ്ട്. അതിൻ്റെ ആകൃതി ഒരു പന്തല്ലെങ്കിൽ ഭൂഗോളം പോലെയാണ്. ഇത് മൂക്കാത്ത ഈറ്റ കീറിയെടുത്ത് നാരുണ്ടാക്കി കെട്ടും, അല്ലെങ്കിൽ ചൂരലിൻ്റെ വള്ളി ഉപയോഗിക്കും. വയനാട്ടിൽ വിത്ത് പാകുന്നത് രണ്ടു സമയത്താണ്. പൊടിഞ്ഞാറെന്നും കിളിഞ്ഞാറെന്നും പറയും. വിത്തുപാകൽ സമയമാകുമ്പോഴാണ് പിന്നീട് വിത്ത് പുറത്തെടുക്കുന്നത്. മേടമാസത്തിൽ ആദ്യം മഴ പെയ്തു കഴിയുമ്പോഴാണ് വിത്ത് പാകി തുടങ്ങുന്നത്. ആദ്യം മൂപ്പ് കൂടിയ വിത്തുകളാണ് എടുക്കുന്നത്. അതായത് 8 മാസം 10 മാസം മൂപ്പുള്ള വിത്തുകൾ. ഈ വിത്തുകൾ ഇടവപ്പാതിയാവുമ്പോഴേക്കും പറിച്ചു നടാൻ പാകമാകും. പിന്നീട് മൂപ്പനുസരിച്ച് ഓരോരോ വിത്തുകളും അതിൻ്റെ കണക്ക് നോക്കി പാകുകയും പറിച്ചു നടുകയും ചെയ്യും. പണ്ട് മൂപ്പിൻ്റെ ദിവസങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തി വിത്ത് പാകുന്നതിലും പറിച്ചു നടുന്നതിലും കാരണവന്മാർ വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല. അതുമൂലം വിളവ് കുറയുകയും ചെയ്തിട്ടുണ്ട്. 6 മാസം അല്ലെങ്കിൽ 180 ദിവസം മൂപ്പുള്ള വിത്താണെങ്കിൽ 42 ദിവസത്തിനുള്ളിൽ ഞാറ് പറിച്ചു നടണം. അതായത് 6നെ 7 കൊണ്ട് ഗുണിക്കുന്നു. 7 6 42. ഇനി 4 മാസം പ്രായമുള്ള വിത്താണെങ്കിൽ 7 4 28, അതായത് 28 ദിവസത്തിനുള്ളിൽ പറിച്ചു നടണം. ഇതാണ് കണക്ക്. ഇത്തരത്തിൽ കണക്കും ക്രമവും ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. പണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം മൂലം കണക്കുകൾ കൃത്യമായിരുന്നില്ല. പിന്നീട് കർഷകൻ വിദ്യാഭ്യാസം നേടുകയും കണക്ക് കൂട്ടാൻ പഠിക്കുകയും ചെയ്തോടെ കൃഷിക്ക് പ്രകൃതിയുടെ സഞ്ചാരത്തിനനുസരിച്ചുള്ള ശാസ്ത്രീയ അടിത്തറ കൊണ്ടുവരാൻ സാധിച്ചു. അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വയം രൂപപ്പെട്ടു വരുന്നതാണ് ഇതൊക്കെ. ഗവേഷണം നടത്തി കണ്ടുപിടിക്കുന്നതല്ല. വിദ്യാഭ്യാസം വന്നതിനു ശേഷം കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വിളവ് കർഷകൻ കണക്കാക്കാൻ തുടങ്ങി. വിളവിൽ വ്യത്യാസമുണ്ടാകുമ്പോൾ അത് എന്തുകൊണ്ടുണ്ടാകുമെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. ആ അന്വേഷണങ്ങളും നിരീക്ഷണങ്ങളുമാണ് ഇത്തരത്തിലുള്ള ക്രമം വികസിപ്പിക്കുന്നതിലേക്ക് നയിച്ചത്. വിത്തിടുന്ന രീതി രേഖപ്പെടുത്തി വെച്ചു തുടങ്ങി. വിളവെടുക്കുന്ന തീയതി രേഖപ്പെടുത്തി. അപ്പോൾ ഇത്ര ദിവസം എടുത്തു എന്ന് കൃത്യമായി മനസ്സിലാക്കി. അങ്ങനെയാണ് കൃത്യമായ ഒരു ക്രമം വളർന്നു വരുന്നത്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സംഭാവനയല്ല, മറിച്ച് കർഷകർ തമ്മിലുള്ള ആശയവിനിമയങ്ങളിലൂടെയാണ് ഇത്തരം അറിവുകൾ രൂപപ്പെട്ടു വരുന്നത്. കർഷകർ തമ്മിലുള്ള ഈ ആശയവിനിമയം നഷ്ടപ്പെടുന്നതാണ് ഇന്ന് കൃഷി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുകളിൽ പ്രധാനം. ഇതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. വിളവെടുക്കുന്ന സമയമാകുമ്പോഴേക്കും എല്ലാ വിത്തിനങ്ങളുടെയും മൂപ്പ് ഏകദേശം തുല്യമായി നിൽക്കും. ആ കണക്ക് നോക്കിയാണ് വിത്ത് പാകുന്നതും ഞാറ് പറിച്ചു നടുന്നതുമെല്ലാം. കൊയ്ത്തിൻ്റെ സമയമാവുമ്പോഴേക്കും എല്ലാ ഇനങ്ങൾക്കും തുല്യ മൂപ്പാകും. ആ ഒരു ചാക്രികയിലേക്ക് കൃഷിയെ കൊണ്ടുവന്നു. ആത്മകഥ ചെറുവയൽ രാമൻ എന്ന്. ചെറുവയൽ രാമൻ്റെ ആത്മകഥാ ഭാഗമാണല്ലേ കൂട്ടുകാരെ നമ്മൾ വായിച്ചത്. തലക്കെട്ട് പോലെ തന്നെ ആ വിത്തെന്ന മഹാത്ഭുതം തന്നെയാണല്ലേ. വിത്തിനെ കുറിച്ചും വിത്തണ്ടിനെ കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്താണ് ഈ ഭാഗത്ത് നിന്ന് മനസ്സിലായി. ഇനി നമുക്ക് ഓരോ പ്രവർത്തനങ്ങളായി നോക്കാം. വായിക്കാം, അറിയാം. പാഠഭാഗം വ്യക്തിഗതമായി വായിച്ച് പ്രധാന ആശയങ്ങൾ അവതരിപ്പിക്കൂ, എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളും പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളും പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. സൂചനകൾ എന്തൊക്കെയാണ്? കുറേ ചോദ്യങ്ങളാണല്ലേ കൂട്ടുകാരെ നൽകിയിട്ടുള്ളത്. ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെ നമ്മൾ എഴുതുന്നതിലൂടെ എന്താണ് ഈ പാഠഭാഗത്തിൻ്റെ പ്രധാന ആശയങ്ങൾ നമുക്ക് എഴുതാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായി നോക്കാം. വിത്തു ശേഖരണത്തിൻ്റെ കാര്യത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം? എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അതെ, 80% മൂപ്പ് ആകുമ്പോഴാണ് നെല്ല് വിത്തിനായി വിളവെടുക്കേണ്ടത്. നല്ല ആരോഗ്യമുള്ള കതിരുകളാണ് വിത്തിനായി എടുക്കേണ്ടത്. നാളികേരം, അടയ്ക്ക, പയർ, വെണ്ട എന്നിവയെല്ലാം 80% മൂപ്പാകുമ്പോഴാണ് വിത്തിനായി ശേഖരിക്കേണ്ടത്. ഇതാണ് ഇതിൽ നിന്ന് പ്രധാന ഒരു ആശയമായിട്ട് നമുക്ക് എഴുതാവുന്നതാണ്. Then വിത്തിനായി ധാന്യമണികൾ എടുക്കുന്ന രീതികൾ എന്തെല്ലാമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത പോയിന്റായിട്ട് നമുക്ക് എഴുതാം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരവുമാണ് എന്താണ്? നെൽക്കതിരിൻ്റെ നടുക്കുള്ള നെല്ലാണ് വിത്തായി ശേഖരിക്കേണ്ടത്. പയർവിത്ത് എടുക്കുമ്പോൾ പയർവള്ളിയുടെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും എടുക്കാതെ നടുക്കുള്ള മണികളാണ് എടുക്കുന്നത്. ആദ്യം കായ്ക്കുന്നതോ അവസാനം കായ്ക്കുന്നതോ ആയ കായകൾ വിത്തിനായി എടുക്കരുത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? വിത്തിനായി ശേഖരിച്ചു വെക്കുന്നതാണ് ശേഖരിച്ച വിത്തുകൾ ഉണക്കുന്ന ചിട്ടകൾ. ഉണക്കുന്ന ചിട്ടകൾ എങ്ങനെയാണ്? നെൽവിത്ത് 14 ദിവസം വെയിലത്തും മഞ്ഞത്തുമിട്ട് കാറ്റുകൊള്ളിച്ച് വേണം ഉണക്കാൻ. ഇഞ്ചി വിത്താണെങ്കിൽ പുകയത്ത് വെച്ച് ഉണക്കണം. നാടൻ വിത്തുകൾ 14 ദിവസം വെയിലത്തും മഞ്ഞത്തും വെച്ച് ഉണക്കുന്നതാണ് നല്ലത്. ഹൈബ്രിഡ് വിത്തുകൾ കീടനാശിനിയിൽ മുക്കി വേണം ഉണക്കാൻ. നല്ല വായു സഞ്ചാരമുള്ളിടത്ത് വെച്ച് വേണം ഉണക്കാൻ. ഓക്കെ, നെക്സ്റ്റ് എന്താണ് കൊടുത്തിട്ടുള്ളത്? ഞാറ് നടുന്നതിൽ ഒരു കണക്കും ക്രമവും ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എങ്ങനെയെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എങ്ങനെയെല്ലാമാണ്? നെൽവിത്ത് പാകി പറിച്ചു നടാനുള്ള ദിവസം കണക്കാക്കുന്നത് ഗുണനവും ഹരണവും ഉപയോഗിച്ചുള്ള ക്രിയകളിലൂടെയാണ്. വിദ്യാഭ്യാസം വന്നതിന് ശേഷം കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വിളവ്, ലഭിച്ച വിളവിൻ്റെ വ്യത്യാസങ്ങൾ, വിത്ത് നട്ട തീയതി രേഖപ്പെടുത്തൽ, വിളവെടുക്കുന്ന തീയതി രേഖപ്പെടുത്തൽ, ഇങ്ങനെയൊക്കെയുള്ള ചില ക്രമങ്ങളും ചിട്ടകളും വളർത്തിയെടുക്കാൻ വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരു കർഷകൻ തൻ്റെ സ്ഥലത്ത് പലതരം നെൽവിത്തുകൾ വിളവിറക്കിയാലും കൊയ്ത്തിൻ്റെ സമയമാകുമ്പോഴേക്കും എല്ലാ ഇനവും ഏകദേശം ഒരേ സമയത്ത് വിളവെടുപ്പിന് പാകമാകും. അതിനനുസരിച്ച് നേരത്തെയോ വൈകിയോ ആണ് ഓരോ വിത്തും പാകുന്നതും ഞാറ് പറിച്ച് നടുന്നതുമെല്ലാം. ഈ ഒരു ക്രമീകരണം വിദ്യാഭ്യാസം കൊണ്ടാണ് സാധിച്ചത്. കൃഷിയിൽ നിന്നുള്ള ലാഭ നഷ്ടം കണക്കാക്കൽ കർഷകരെ പ്രാപ്തരാക്കിയതും വിദ്യാഭ്യാസമാണ്. ചുരുക്കത്തിൽ കൃഷിയിൽ പ്രകൃതിയുടെ സഞ്ചാരത്തിനനുസരിച്ച് ശാസ്ത്രീയ അടിത്തറ കൊണ്ടുവരാൻ സാധിച്ചത് വിദ്യാഭ്യാസത്തിൻ്റെ സഹായത്താലാണെന്ന് പറയാം. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
കർഷകർ തമ്മിലുള്ള ആശയവിനിമയങ്ങളിലൂടെ കൈമാറുന്ന അറിവുകൾ എന്തെല്ലാം എന്നാണ് ചോദിച്ചത്. എന്തെല്ലാമാണ്? വിത്തിടുന്നതിൻ്റെ ക്രമം, അതുപോലെ തന്നെ ഓരോ വിളയും മൂപ്പെത്താൻ ആവശ്യമായ ദിവസങ്ങളുടെ എണ്ണം, വിളവിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, ഇങ്ങനെ കൃഷിയുമായി ബന്ധപ്പെട്ട നിരവധി വിവരങ്ങൾ കർഷകർ ആശയവിനിമയങ്ങളിലൂടെ കൈമാറുന്ന അറിവുകളിൽ ഉൾപ്പെടുന്നു. അപ്പം കൂട്ടുകാരെന്ത് ചെയ്യുക? നമ്മൾ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതിയില്ലേ, ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പാഠഭാഗത്തിൻ്റെ പ്രധാന ആശയങ്ങളാക്കി എഴുതുക. ഓക്കെ, നെക്സ്റ്റ് എന്താണ്? വിശകലനക്കുറിപ്പ് തയ്യാറാക്കാനാണല്ലേ. നമുക്ക് ചോദ്യം വായിച്ചു നോക്കാം. കർഷകരുടെ നീണ്ട കാലത്തെ പരിശ്രമങ്ങളും അനുഭവങ്ങളും ശാസ്ത്രീയ പഠനങ്ങളുമാണ് നമ്മുടെ നാടിൻ്റെ വിശപ്പകറ്റാൻ സഹായകമാകുന്നത്. പാഠഭാഗത്ത് നിന്ന് കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി ഈ പ്രസ്താവന വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ വിശകലനം ചെയ്തുകൊണ്ട് ഏത് പോയിന്റാണ്? അതായത് കർഷകരുടെ നീണ്ട കാലത്തെ പരിശ്രമങ്ങളും അനുഭവങ്ങളും ശാസ്ത്രീയ പഠനങ്ങളുമാണ് നമ്മുടെ നാടിൻ്റെ വിശപ്പകറ്റാൻ സഹായകമാകുന്നത്. അപ്പോൾ ഈ പ്രസ്താവന നമ്മൾ എന്ത് ചെയ്യണം? വിശകലനം ചെയ്തുകൊണ്ട് കുറിപ്പ് തയ്യാറാക്കണം. ഓക്കെ, നമുക്കൊരു മാതൃക നോക്കാം. ഒരു കർഷകൻ തൻ്റെ വയലിൽ പലതരം വിത്തുകൾ ഇറക്കിയാൽ അവ കൊയ്തെടുക്കേണ്ടത് പല സമയത്തായിരിക്കും. ഇത് അധിക ചെലവിനു കാരണമാകും. ഓരോ ഇനത്തിൻ്റെയും മൂപ്പെത്താൻ വേണ്ട സമയം നേരത്തെ അറിയുകയാണെങ്കിൽ അതിനനുസരിച്ച് വിത്ത് പാകുന്നതിനും ഞാറു പറിച്ചു നടുന്നതിനും ക്രമീകരണം വരുത്തിയാൽ ഒരേ സമയം തന്നെ ഒന്നിച്ചു കൊയ്തെടുക്കാം. ഓരോ ഇനത്തിൻ്റെയും മൂപ്പെത്താൻ വേണ്ട സമയം കർഷകർ നിരന്തരമായ നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തി. ഗുണമേന്മയുള്ള വിത്ത് ഏത്, വിത്തുകൾ സൂക്ഷിക്കേണ്ടതെങ്ങനെ, ഗുണമേന്മയുള്ള വിത്തുകൾ ഏത്, വിത്തുകൾ സൂക്ഷിക്കേണ്ടതെങ്ങനെ, എപ്പോൾ നടണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കർഷകർ സ്വയം കണ്ടെത്തി. അപ്പോൾ കൂട്ടുകാരും എന്ത് ചെയ്യുക? ഇതുപോലെ ഈ പ്രസ്താവന വിലയിരുത്തി വിശകലനം ചെയ്ത് വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ചോദ്യാവലി തയ്യാറാക്കാം, അഭിമുഖം നടത്താം എന്നുള്ളതാണല്ലേ. ഓക്കെ, നമുക്ക് ചോദ്യം നോക്കാം. നാട്ടിലെ കൃഷി രീതികളെക്കുറിച്ച് അറിയാൻ കൃഷിക്കാരുമായി അഭിമുഖം നടത്താനുള്ള ചോദ്യാവലി തയ്യാറാക്കി അഭിമുഖം നടത്തുക. അഭിമുഖത്തിൻ്റെ റിപ്പോർട്ടും വീഡിയോയും തയ്യാറാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോദ്യാവലി നോക്കിയാലോ? എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം? താങ്കളുടെ കൃഷിസ്ഥലം ഏത് ജില്ലയിലാണ്? അതുപോലെ തന്നെ എന്താണ്, എന്തൊക്കെയാണ് പ്രധാന വിളകൾ? നെൽകൃഷി ചെയ്യുന്നുണ്ടോ? ഭക്ഷ്യവിളകളാണോ നാണ്യവിളകളാണോ കൂടുതൽ കൃഷി ചെയ്യുന്നത്? ഭക്ഷ്യവിളകൾ കൃഷി ചെയ്യാത്തതിന് കാരണം എന്ത്? നെൽകൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? കൃഷിയെ ബാധിക്കുന്ന പ്രധാന കീടങ്ങൾ ഏതെല്ലാം? എന്തെല്ലാം വളങ്ങളാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്? ജലദൗർലഭ്യം പരിഹരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഏറ്റവും ലാഭമുള്ള കൃഷി ഏതാണ്? കൃഷിക്കായി സർക്കാർ നൽകുന്ന സഹായങ്ങൾ എന്തെല്ലാമാണ്?
കൃഷി തുടർന്നു കൊണ്ടുപോകാൻ എന്തൊക്കെ സഹായങ്ങളാണ് സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ കൂട്ടുകാരും എന്ത് ചെയ്യുക? അഭിമുഖം നടത്തുന്നതിനു വേണ്ടി ഇതുപോലെ ചോദ്യങ്ങൾ തയ്യാറാക്കുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. പദച്ചേരുവകൾ കണ്ടെത്താം. എണ്ണി തിട്ടപ്പെടുത്തി, എണ്ണി തിട്ടപ്പെടുത്തി. കൃത്യമായിരുന്നില്ല, കൃത്യം ആയിരുന്നില്ല. സമയമാകുമ്പോൾ, സമയം ആകുമ്പോൾ. ചേർത്തെഴുതുമ്പോൾ ഈ പദങ്ങൾക്കുണ്ടാകുന്ന ഭാഷാപരമായ മാറ്റങ്ങളെല്ലാം എന്തെല്ലാം കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനെന്താണ്? ചേർത്തെഴുതിയ മറ്റു പദങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി അവയുടെ മാറ്റങ്ങൾ വ്യക്തമാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതുപോലുള്ള മറ്റു പദങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതിയാലോ? നോക്കൂ, തുല്യം ആയി. നമുക്ക് എങ്ങനെ എഴുതാം? തുല്യമായി. അതുപോലെ 80%, 80%, 100%, 100%. മേടം മാസത്തിൽ, മേടമാസത്തിൽ. ഇടവപ്പാതി ആകുമ്പോഴേക്കും, അതെങ്ങനെയാണ്? യെസ്, ഇടവപ്പാതിയാകുമ്പോഴേക്കും. പങ്ക് വഹിച്ചിട്ടുണ്ട്, പങ്കുവഹിച്ചിട്ടുണ്ട്. വിളവ് എടുക്കുന്ന, വിളവെടുക്കുന്ന. പറിച്ച് നടുന്നത്, പറിച്ചു നടുന്നത്. അപ്പോൾ കൂട്ടുകാരും എന്ത് ചെയ്യുക? പാഠഭാഗത്ത് നിന്ന് ഇതുപോലെ പദങ്ങൾ കണ്ടെത്തി എഴുതുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. പ്രസംഗം നടത്താം. കൃഷിയാണ് മനുഷ്യന് ആഹാരം നൽകുന്നത്. അതോടൊപ്പം അതൊരു സംസ്കാരവുമാണ്. എന്നാൽ ഇന്ന് കേരളത്തിൽ നെൽകൃഷി കുറയുന്നു. കൃഷിയുടെ പ്രാധാന്യം ഇന്നത്തെ സമൂഹത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രസംഗം നടത്തുക. അപ്പോൾ കൂട്ടുകാരെ, പ്രസംഗത്തിൻ്റെ വിഷയം എന്താണ്? കൃഷിയുടെ പ്രാധാന്യം ഇന്നത്തെ സമൂഹത്തിൽ. ഓക്കെ, നമുക്കൊരു മാതൃക നോക്കിയാലോ? ഓക്കെ, നമുക്ക് എഴുതാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സഹപാഠികളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വായു, ജലം, ആഹാരം ഇത് മൂന്നും ഭൂമിയിൽ മനുഷ്യജീവന് അത്യന്താപേക്ഷിതങ്ങളായ ഘടകങ്ങളാണ്. വായുവും ജലവും പ്രകൃതിദത്തമാണെങ്കിൽ ആഹാരം മനുഷ്യൻ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. പുരാതന കാലം മുതൽ മനുഷ്യൻ കൃഷി ചെയ്തിരുന്നു. ആഹാരത്തിനായുള്ള കൃഷി ഇന്ന് അപ്രത്യക്ഷമായോ എന്ന സംശയമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനാണ് ഞാൻ ഇന്നിവിടെ ശ്രമിക്കുന്നത്. കേരളീയരുടെ പ്രധാന ആഹാരം അരിഭക്ഷണമാണ്. നെല്ലുൽപ്പാദിപ്പിക്കുന്ന കൃഷിയായിരുന്നു ആദ്യ കേരളീയ ജനതയുടെ പ്രധാന തൊഴിൽ. എന്നാൽ ഇക്കാലത്ത് ആഹാരത്തിനായി നെൽകൃഷി ചെയ്യുക എന്നത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. പകരം പണത്തിനായി അധ്വാനിക്കുക, കിട്ടുന്ന പണത്തിൽ നിന്ന് കുറച്ചു കൊടുത്ത് അരി വാങ്ങുക എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. കഠിനാധ്വാനം വേണ്ട നെൽകൃഷി പോലെയുള്ള തൊഴിലുകൾ ചെയ്യാതെയായി. കൂടുതൽ പണം കിട്ടുന്ന മറ്റു മേഖലകൾ തേടി ജനങ്ങൾ പരക്കം പാഞ്ഞു. ആദ്യമൊക്കെ പുരോഗതിയുടെ ലക്ഷണമായി ഇതിനെ കണക്കാക്കി. എന്നാൽ ക്രമേണ കായികാധ്വാനം കുറഞ്ഞതിൻ്റെ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. കൂടാതെ മായം കലർന്നതും അമിത കീടനാശിനി ഉപയോഗിച്ചതുമായ ഉൽപ്പന്നങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് ഒഴുകിത്തുടങ്ങി. ഇത് പല ശാസ്ത്രീയത കണ്ടെത്താം, കുറിപ്പ് തയ്യാറാക്കാം എന്നുള്ളതാണ് അടുത്ത പ്രവർത്തനം. നമുക്ക് നോക്കാം. അധികം വിളഞ്ഞാൽ വിത്തിനാക എന്നൊരു പഴമൊഴി തന്നെയുണ്ട്. ഈ ചൊല്ലിൻ്റെ ശാസ്ത്രീയത അടുത്തുള്ള കൃഷി ഓഫീസറുമായി ചർച്ച ചെയ്യുക. കാർഷിക വൃത്തിയിലെ പാരമ്പര്യ സങ്കല്പങ്ങളും ശാസ്ത്രീയതയും എന്ന വിഷയത്തിൽ കുറിപ്പ് തയ്യാറാക്കാനാണ് കൂട്ടുകാരോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു കുറിപ്പിൻ്റെ ഒരു മാതൃക നോക്കാം. കൂട്ടുകാരെന്ത് ചെയ്യുക? അടുത്തുള്ള കൃഷി ഓഫീസറുമായി ചർച്ച ചെയ്തതിന് ശേഷം ഈ വിഷയത്തിൽ എന്ത് ചെയ്യുക? കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, നമുക്ക് എഴുതാം. ഫലങ്ങൾ അധികം വിളയുമ്പോൾ അതിലെ വിത്തിൻ്റെ വലിപ്പം കുറയുകയും തൂക്കം കുറയുകയും മുളയ്ക്കാനുള്ള കഴിവ് അല്പം കുറയുകയും ചെയ്യുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. റഷ്യയിലെ ചില ലബോറട്ടറികളിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ നിന്നും അമിതമായി വിളഞ്ഞ ഫലങ്ങളിൽ total sugar and protein content കുറയുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് വിത്തിൻ്റെ മുളയ്ക്കൽ ശേഷിയെ ബാധിക്കും. അമിതമായി വിളയുന്നതിന് മുന്നേ വിത്തിനായിട്ടുള്ളവ പറിച്ചെടുക്കുന്നതാണ് നല്ലത്. കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട പല പാരമ്പര്യ അറിവുകളും ശാസ്ത്രീയമായി നോക്കുകയാണെങ്കിൽ ശരിയാണെന്ന് കാണാം. പണ്ടത്തെ കർഷകർ നിരന്തരമായ നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയ കാര്യങ്ങളായതിനാലാവാം അവ ശാസ്ത്രീയ സത്യങ്ങളായത്. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? ഇതിൽ ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കാം. കുറിപ്പെഴുതാം, പതിപ്പാക്കാം. നിങ്ങളുടെ വീട്ടിലെ അല്ലെങ്കിൽ എന്താണ് സ്കൂളിലെ കൃഷി അനുഭവത്തെക്കുറിച്ച് കുറിപ്പെഴുതുക. കുറിപ്പുകളെല്ലാം ചേർത്ത് വെച്ച് ക്ലാസ് പതിപ്പ് തയ്യാറാക്കുക. അതിനെ ഡിജിറ്റൽ പതിപ്പാക്കി സ്കൂൾ ഓർ ക്ലാസ് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? നിങ്ങളുടെ ഒരു കൃഷി അനുഭവം എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക? യെസ്, പതിപ്പാക്കി മാറ്റുക. ഇപ്പോൾ ഒരു കൃഷി അനുഭവം കൊടുക്കുന്നുണ്ട്. കൂട്ടുകാരെന്ത് ചെയ്യുക? കൂട്ടുകാരുടേതായ കൃഷി അനുഭവം കുറിപ്പാക്കി എഴുതുക. ഓക്കെ, നമുക്ക് എഴുതാം. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പരിസ്ഥിതി ദിനത്തിൽ സ്കൂളിൽ നിന്നും ഒരു മാവിൻ തൈ കിട്ടി. എന്തോ വിശേഷപ്പെട്ട തൈയാണെന്ന് കരുതി വീട്ടിൽ കൊണ്ടുപോയി. അച്ഛനോട് പറഞ്ഞു വീടിൻ്റെ മുറ്റത്ത് തന്നെ അത് നട്ടു. ഞാൻ തന്നെ അതിനെ സംരക്ഷിച്ചു. ഞാൻ നാലാം ക്ലാസ്സിലെത്തിയപ്പോൾ ആ മാവ് നിറയെ പൂത്തു. അതൊരു മൂവാണ്ടൻ മാവായിരുന്നു എന്ന് അമ്മ പറഞ്ഞാണ് മനസ്സിലായത്. ഒന്നാം ക്ലാസ്സിൽ എന്നോടൊപ്പം വളർന്ന് ഇപ്പോൾ 5 വയസ്സായ മാവിനെ കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നും. അപ്പം കൂട്ടുകാരും എന്ത് ചെയ്യുക? ഇതുപോലെ നിങ്ങളുടെ ഒരു കൃഷി അനുഭവം എഴുതുക. എന്നിട്ട് ക്ലാസ്സിലുള്ള എല്ലാ കുറിപ്പുകളും ചേർത്ത് വെച്ച് പതിപ്പ് തയ്യാറാക്കുക. ഓക്കെ, the next activity എന്താണ്? വിത്തുമേളയാണല്ലേ. നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായ വിത്തുകളും അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുമുണ്ടല്ലോ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ട്സും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇവ ശേഖരിച്ച് നാട്ടിലുള്ള കർഷകരുടെ സഹായത്തോടെ വിത്തുമേള സംഘടിപ്പിക്കുക.
ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം.
അപ്പോൾ കൂട്ടുകാർ വിത്തുമേള സംഘടിപ്പിക്കുമല്ലോ.
Okay, bye.
Okay കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.